Hey, hello guys, welcome back to my channel. So നമ്മൾ നൽകുന്ന പുതിയൊരു വീഡിയോ ആയിട്ടാണ്. സോ നമ്മളിന്ന് വലിയ കണ്ടൻറ്റും അല്ലെങ്കിൽ വലിയൊരു ചലഞ്ചും ഒന്നും അല്ല. നമ്മൾ ജസ്റ്റ് ഒരു Lone wolf കളിച്ചപ്പം നമ്മുടെ ടീം നോക്കിയപ്പം നമ്മുടെ ടീമിൽ ആരുമില്ല. നമ്മൾ 1v2 ആണ്. സോ അതെന്തായാലും കണ്ടന്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ജയിച്ചാൽ സെറ്റല്ലേ ഗൈസ്? 1v2 അല്ലേ മുത്തേ? അത് ജയിച്ചാൽ മുതുക്ക് ലാഭമാവും. ഓ, നമ്മുടെ ടീമിലെ മെമ്പർ വന്നു ഗൈസ്. നമ്മുടെ ടീമിലെ ചെറുക്കനെ ഇടുന്നതാ, അത്രേ ഉള്ളൂ. രണ്ടിനെയും നൈഫ് വെച്ച് എറിഞ്ഞ് കിട്ടി. സോ ഇത് വലിയ കണ്ടന്റൊന്നും അല്ല ഗൈസ്. എനിക്ക് ഇന്നെന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടന്റ് എടുക്കാനുള്ള ടൈമില്ലായിരുന്നു ഗൈസ്. ഞാനാണെങ്കിൽ ഒരു എനിക്ക് അപ്ഡേറ്റ് റൂമേഴ്സൊക്കെ ഞാൻ തപ്പി പിടിച്ചെടുത്തപ്പോഴത്തേക്ക് ടൈമല്ല ഇന്നത്തെ കഴിഞ്ഞു ഗൈസ്. പിന്നെ വീഡിയോ എടുക്കാനുള്ള ടൈമില്ലായിരുന്നു. എന്റെ അമ്മേ, എടാ എനിക്ക് ഈ ഒരു ടൈമിൽ ഭയങ്കര ഇതുവാ ഗൈസ്. അതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര ലാഗും കൂടാണ്. ലാഗ് മാത്രമല്ല, FPS ഒക്കെ നോക്കും, 73 80ഒക്കെ ചില ടൈമിൽ കയറും. നമ്മളെ ചെറുക്കൻ കളി എടുത്തിട്ടുണ്ട് എന്തായാലും. ഓക്കെ, നമുക്ക് വേറെ കണ്ടന്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ചുമ്മാ ഇരുന്നപ്പം നമ്മൾ എടുത്തന്നേ ഉള്ളൂ ഗൈസ്. ഇന്നെന്തായാലും രണ്ട് വീഡിയോ നമ്മൾ ഡെയിലി രണ്ട് വീഡിയോ ഇടുന്നില്ലേ ഗൈസ്. അപ്പം ഇന്നോട് രണ്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് കണ്ടന്റ് ഒന്നും ഇല്ലായപ്പോൾ എടുത്തത് ഗൈസ്. ഇവൻ ആരെയും വീഡിയോ വെക്കുന്നേ? ഏതാ ഏതാ സെറ്റ് കളിയല്ലേ? രണ്ടിനെ നോക്കാക്കി എടുത്ത്.
I need gun. Head there.
നമ്മുടെ AWMന്റെ പവറാ. AWM അല്ലെങ്കിൽ ഒരു സ്നൈപ്പറിന്റെ പവർ ആർക്കും അറിയത്തില്ല ഗൈസ്. നമ്മൾ സ്നൈപ്പർ കിങ് അല്ലേ ഗൈസ്. അക്ഷയുടെ അത്രയൊന്നും വരത്തില്ല ഗൈസ്, എന്നാലും അത്യാവശ്യം കളിക്കത്തില്ലേ നമ്മുടെ സ്നൈപ്പറിൽ. നിങ്ങൾ പറ ഗൈസ്, നിങ്ങൾ പറ, നിങ്ങളുടെ അഭിപ്രായം നോക്കാം. നമ്മുടെ കയ്യിൽ വലിയ സൂപ്പറായിട്ടുള്ള ഇമോട്ടൊന്നുമില്ല ഗൈസ്. ആകെ റസങ്കനുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഏതാണെന്ന് വെച്ചാൽ ഇതുണ്ട്, ഈ ഒരു ഇമോട്ടുണ്ട്. ഇത് അത്യാവശ്യം സൂപ്പറാണെന്നും പറയാനില്ല, പിന്നെ അത്യാവശ്യം കൊള്ളാവുന്ന ഈ ഒരു ഇമോട്ടുണ്ട്. പിന്നെ ഇതുമുണ്ട്. ഇതൊന്നും സെറ്റായിട്ടുള്ള ഇമോട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. അത്ര ലുക്ക് വൈസിലൊന്നും കൊള്ളത്തില്ല എനിക്ക് ആ ഇമോട്ട് കണ്ടിട്ട്. ഇതിൽ നല്ല ഇമോട്ടൊന്നുമില്ല ഗൈസ്.
ആ ഞാൻ 1v2 എടുക്കണം. അയ്യേ, 25 ഡാമോ. ആ ഊക്കോങ്. നമ്മളൊരു ലോൺ വോൾഫിൽ കളിക്കും ഗൈസ്. കാരണം നമ്മൾ ചുമ്മാ എടുക്കുന്നതാണ്. എന്തായാലും വീഡിയോ 3 മിനിറ്റ് നമുക്ക് സെറ്റാക്കത്തില്ല ഗൈസ്. ഒരു 7 മിനിറ്റിലാണ് നമ്മുടെ ഡെയിലി നമ്മൾ വീഡിയോ ഇടുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, 7 മിനിറ്റ് 8 മിനിറ്റൊക്കെ നമ്മുടെ വീഡിയോ വരും. സത്യം പറഞ്ഞാൽ ഫ്രീ ഫയറിൽ ഇപ്പം വലിയ ഇതൊന്നുമില്ല ഗൈസ്. മിഷൻസ് ഇവൻറ്റും ഒന്നും ഇല്ലാത്തതുകൊണ്ട് വലിയൊരു ഇതുമില്ല. ഒന്നാമത് എന്റെ ഹോൺ സ്കോർ മൊത്തം പോയി കിടക്കുവാണ്. അതിന്റെ ഗ്രൈൻഡാണ് ഞാൻ ഇപ്പം 3-4 ദിവസം കൊണ്ട് ഞാൻ ചെയ്യുന്നത് ഗൈസ്. എല്ലാവർക്കും അറിയാമല്ലോ, വീഡിയോ കാണുന്നവർക്കറിയാം. ഓ, ഡെസേർട്ട് എടുത്തു. ഇന്നെങ്കിലും വീഡിയോയിൽ ഡെസേർട്ട് വെച്ചൊരു ഹെഡ് അടിക്കാൻ പറ്റിയിരുന്നെങ്കിൽ. ഞാൻ ഇന്നേ വരെ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ഡെസേർട്ട് വെച്ച് ഹെഡ് അടിക്കാൻ പറ്റില്ല. അല്ലാത്ത ടൈമിലൊക്കെ ചുമ്മാ ചുമ്മാ നടക്കുമ്പോൾ പറഞ്ഞ് നാക്കെടുത്തില്ല കണ്ടാ ഗൈസ്. ഓ, ഞാൻ ഉദ്ദേശിച്ച നടന്നില്ല ഗൈസ്. ഞാൻ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ഇരുന്നിട്ട് ഹെഡ് അടിക്കാന്നുള്ള വിചാരിച്ചു. ആകെ എനിക്ക് 60 ഡാമേ വന്നിട്ടുള്ളായിരുന്നു. എത്തില്ല, കുഴപ്പമില്ല. നമ്മളെ ചെറുക്കൻ കളി എടുക്കും നോക്കാം. എനിക്ക് സന്തോഷമായി ഗൈസ്. നമ്മൾ വീഡിയോ എടുക്കുമ്പം ഒരു വട്ടം നമ്മൾ ഹെഡ് ഷോട്ട് അടിക്കുന്നത് കാണിച്ചാൽ മതി ഗൈസ്. കാരണം ഞാൻ ഇന്നേ വരെ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ഹെഡ് ഷോട്ട് അടിക്കാൻ പറ്റിയിട്ടില്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ലോൺ വുൾഫ് വീഡിയോ നമ്മൾ ഇടുന്ന ടൈമിലൊന്നും നമുക്ക് ഹെഡ് ഷോട്ട് കിട്ടിയിട്ടില്ല ഗൈസ്. എന്താണെന്ന് അറിയത്തില്ല, ഞാൻ ആ ടൈമിൽ ഡ്രാഗ് ചെയ്യും, പക്ഷേ ഹെഡ് ഷോട്ട് കയറാറില്ല. എടാ ഒന്ന് അടിയടാ. ഓ, അത്രേ ഉള്ളൂ മുത്തേ, സെറ്റ് കണ്ണ. ആയാ കൊള്ളാട്ടോ, ചെറുക്കൻ നല്ല പ്ലെയർ കേട്ടോ. നമുക്കൊരു ഹെഡ് ഷോട്ട് കിട്ടുമോ നോക്കാം ഗൈസ്. അത് അവന്മാർ തലയടിച്ച് ഒട്ടിക്കുമോ നോക്കാം. ഒത്തില്ല, നമുക്കത് നോക്കാം. ഊക്കോങ്ങിനെ നോക്കാം. ഓ, അവൻ തലയടിച്ച് പൊട്ടിച്ചു ഗൈസ്. നമുക്ക് ഊക്കോങ്ങിനെ നോക്കാം. എന്റെ ഹെഡ്ഷോട്ട് ഉണ്ട് ഗൈസ്. സാധനം എടുത്ത് ഗൈസ്, കുഴപ്പമില്ല. ഞാൻ എന്താ കാണിച്ച അവിടെ? ആ നമ്മൾ ഇടയ്ക്കൊക്കെ SVD വെച്ചൊക്കെ ഹെഡ് അടിക്കും ഗൈസ്. അതൊന്നും കാണിക്കാറില്ല, നമുക്ക് അത് കിട്ടാറില്ല ഗൈസ്. നമ്മൾ വീഡിയോ എടുക്കാൻ നേരം നമ്മൾ ഹെഡും കയറത്തില്ല, ഒരുമാതിരിയാണ് ഗൈസ്. എടാ ഓപ്പണിൽ നിന്ന് കളിക്കല്ലേടാ മുത്തേ. എവിടാടാ അവൻ? എടാ ഏത് കാട്ടിക്കോ അടിച്ച്? എടാ ഒരു കില്ല് താടാ. നമ്മൾ ഡാം കൊടുത്തു വിടും, അവൻ അടിക്കും. എടാ ഒരു ഹെഡ് കിട്ടിയിരുന്നെങ്കിൽ സത്യമായിട്ട് വുഡ്പെക്കറായിരുന്നു ഹെഡ് എടുക്കായിരുന്നു. പക്ഷെ അത് ഞാൻ എടുക്കുന്നതാണ്. എടാ അപ്പുറത്താടാ അവന്മാരെല്ലാം നിൽക്കുന്നത്, ഞാൻ പിന്നെ ഇപ്പുറത്തിരുന്ന് കളിച്ചിട്ട്. എടാ ഹെഡിൽ ലോക്കായതായിരുന്നു. പിന്നെ ഇവൻ എടുക്കുമെന്ന് നോക്കാം ഗൈസ്. എന്തായാലും നമ്മൾ ലോൺ വുൾഫ് കളിക്കുമ്പോൾ നമ്മളിങ്ങനെ ഒളിച്ചിരുന്നൊന്നും കളിക്കല്ലേ ഗൈസ്. അത് നമ്മൾ ലോൺ വുൾഫ് എന്തിനാണ് കളിക്കുന്നത്? നമ്മൾ ജസ്റ്റ് ചില്ലാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒളിച്ചിരുന്നും കളിക്കല്ലേ ഗൈസ്. അതൊക്കെയാണ് അതിന്റെ ഒരു ഇത്. ഓക്കെ, ഏതാണ് എടുക്കുന്നത്? മിസ്റ്റർ സോഹൻ. ഓ MP40 ശരിയായ കുത്തിപ്പിടി മോനെ. ചുമ്മാ എറിയാൻ ഗൈസ്, ഒരു രസം. ഞാൻ സത്യം പറയാം MP40യുടെ ഗെയിമൊക്കെ നിർത്തിയതാ ഒത്തിരി കാലമായി ഞാൻ MP40 ഒക്കെ വെച്ചിപ്പോൾ കളിച്ചിട്ട്. ഓ പിങ് പിങ് എന്താ അളിയാ? എടോ നിങ്ങൾ കണ്ടോ 99+. ഞാൻ എന്തോ ചെയ്യാനാ ഗൈസ്, ഇതൊക്കെയാണ്. എടാ ഏ MP40യുടെ കുത്തിപ്പിടി എന്താ ഞാൻ കാണിച്ചു തരാടാ നിനക്ക് ഞാൻ കാണിച്ചു തരാം. എന്റെ നെറ്റ് പോയണ്ട മുത്തേ, കളി എടുത്തരാം, പേടിക്കണ്ട. കണ്ട കുത്തിപ്പിടി കണ്ട, ഇതാണ്.
എടാ ഇതാക്കടാ, അവിടെ ചെന്നിട്ട് ഇതൊക്കെ പോകുന്നത് എന്ത് കഷ്ടാട്ടാ. എടാ നല്ല ഹെഡും കൊടുക്കുന്നയാടാ അവന്. എടാ എന്തടാ, ഓ MP40 വെച്ചിട്ട് കില്ലെടുക്കാൻ പറ്റില്ലല്ലോടാ. കുഴപ്പമില്ല കുഴപ്പമില്ല. ഇത് കില്ല, ഇത് കില്ല. ഇത് ഏത് കണാണേലും നമ്മളെടുക്കും ഗൈസ്. അപ്പം ഇതെടുക്കടാ, ഇതെടുക്കടാ, M590 എടുക്കടാ, അത്രേ ഉള്ളു. Thank you മുത്തേ. ഞാൻ ആകെ 2 വട്ടം M590 വെച്ചിട്ട് ഹെഡ് അടിച്ചിട്ടുള്ളൂ. ഈ കളി നോക്കാം ഗൈസ്. സത്യം പറഞ്ഞാൽ എം വെച്ച് കുത്തിപ്പിടിച്ചാൽ മതി. എടാ വൂക്കോങ് ഇട്ടോണ്ട് ഇപ്പൊ കയറി വരും. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, വൂക്കോങ് ഇട്ടോണ്ട് ഇപ്പൊ കയറി വരുമെന്ന്. എനിക്കറിയാം ഇവനെയൊക്കെ. ഞാനാണെങ്കിൽ എംഡം വെച്ച് ഷോർട്ട് റേഞ്ച് ഞാൻ കുത്തിപ്പിടിക്കല്ല. എനിക്ക് സത്യമായിട്ട് ഞാൻ ഇന്നേ വരെ എംഡം വെച്ച് ഹെഡ് അടിച്ചിട്ടില്ല ഗൈസ്, നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ മുമ്പേ വാഴ ഹെഡ് കയറിയില്ലടാ, കാര്യം പറയാം, ഞാൻ ഹെഡ് അടിക്കാറുണ്ട്. മുണ്ടനൊക്കെ വെച്ച് കുത്തിപ്പിടിക്കാം മാറികൾ. ഓ കില്ലുമില്ല. നിങ്ങൾക്കൊക്കെ എന്തറിയാം ഇതിനെപ്പറ്റി? കാട്ടിന് രൂപാടാ ഞാൻ. ഓ അണ്ണ സീനടാ മുത്തേ, കൊള്ളാടാ. ഓ ഗൈസ്, ഇന്നത്തെ വീഡിയോ എത്ര? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See next video. ഇതൊക്കെ മതി ഗൈസ്. നമ്മളെന്തായാലും ജസ്റ്റ് ചുമ്മാ ഒന്ന് കളിക്കുകയാണ്, അല്ലാതെ വലിയ കണ്ടന്റഡ് ആയിട്ടുള്ള വീഡിയോ ഒന്നും അല്ല. നമ്മളിന്ന് നമുക്ക് സെറ്റായില്ല ഗൈസ്, കാരണം വീഡിയോയ്ക്ക് ടൈമൊന്നും കിട്ടിയില്ല. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ എത്ര. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See next video.